ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my life വീഡിയോയുമായിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാനുള്ള ദിവസമാണ്. അപ്പോൾ ഞാനിന്ന് ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്ക് ടു ബാക്ക് പഴയതുപോലെ നമ്മൾ വീഡിയോസൊക്കെ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു കോൺഫിഡൻസിൽ ഞാൻ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ എത്രത്തോളം നന്നായിരിക്കും എന്ന് എനിക്കറിയില്ല, എങ്കിലും പറ്റുന്ന അത്രയും എടുക്കാമെന്ന്, അതായത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, ക്ലിപ്പിങ്സ് കിട്ടുന്ന അത്രയും ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. അതുപോലെ തന്നെ മിട്ടുവിന് ഡാൻസ് ക്ലാസ് ഉണ്ട്. ആദ്യം നമുക്ക് മിട്ടുവിനൊരു ഡ്രോയിങ് കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ അതിന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഡാൻസ് ക്ലാസ്സിന് കൊണ്ടുപോയിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പപ്പയ്ക്ക് ചെറിയ വയ്യായികയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അതൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇത് തലേ ദിവസം ഞാൻ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന പച്ചരിയും അതുപോലെ ഇത് എന്താ ഉഴുന്നുമാണ് കേട്ടോ. നമുക്ക് നാളെ ഇഡ്ഡലി ഉണ്ടാക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഞാൻ ഉഴുന്നും പച്ചരിയും കൂടെ മിക്സിയിൽ ജാറിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാവേ, നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ കുറേ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള പകുതി അരച്ചിട്ടുണ്ട്, ഇനിയും കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഈ ജാറിൽ തന്നെ ഇട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അരച്ചെടുക്കാവേ. ഭയങ്കര ലൂസായിട്ട് അരയ്ക്കാൻ പാടില്ല, ഇഡ്ഡലി ഇത് കുറച്ച് കട്ടിയായിട്ടല്ലേ നമുക്ക് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഇത് ജാറ് കഴുകിയിട്ടുള്ള വെള്ളം ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. കാരണം ചേർത്തെങ്കിൽ ചിലപ്പം കുറച്ചും കൂടെ മാവ് ലൂസായ ഇഡ്ഡലി ഭയങ്കര അത്ര നല്ല നന്നായിട്ട് വരത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് അരച്ചെടുത്ത് ഇനി നമുക്കൊന്ന് അടച്ച് വയ്ക്കാവേ. ഇനി നമുക്ക് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടോ, ഉപ്പും കൂടെ ഇട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെ എടുക്കുമ്പോൾ നന്നായിരിക്കും. അപ്പോൾ നമുക്കിനി രാവിലെ കാണാം. അപ്പോൾ രാവിലെ നല്ല മഴയുണ്ടായിരുന്നു രാത്രി, അതുകൊണ്ട് തന്നെ പുറത്തെ കാഴ്ചകളൊക്കെ ആണിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ചെടികളിലൊക്കെ നല്ല വെള്ളം ഇങ്ങനെ വെള്ളത്തുള്ളികളൊക്കെ ഇങ്ങനെ വീഴുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പാണ് രാവിലെ. അപ്പോൾ നമ്മുടെ ചെടികളിലെ ആ ചെമ്പരത്തിയിലൊരു പൂവുണ്ടായിരുന്നു, ഒരു പിങ്ക് കളർ ചെമ്പരത്തി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. അതായത് ഞാൻ ഇന്നലെ ഉപ്പിട്ട് വെച്ച് ഉപ്പിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ രാവിലെ ഉപ്പിടേണ്ടി വന്നില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. കാരണം മാവ് കുറച്ചൊന്ന് പൊങ്ങി വരുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇഡ്ഡലി പാത്രമൊക്കെ നന്നായിട്ട് കഴുകി, ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, എങ്കിലും ഇന്ന് ഒന്നും കൂടെ കഴുകി എടുത്തിട്ടോ. കഴുകി എടുത്തിട്ട് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ട് തട്ട് ഇഡ്ഡലി മതി കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാവേ. അപ്പോൾ അടിയിലത്തെ തട്ടിൽ കുറച്ചൊരു മുക്കാൽ ഭാഗം മാത്രമാണ് മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഇനി നമുക്കൊരു തട്ടും കൂടെ വെച്ച്, മേളത്തെ ഒരു തട്ടും കൂടെ വെച്ച്, വലിയൊരു തട്ടും കൂടെ വെച്ചിട്ട് എന്താ പറയുക, ഇതിൽ അഞ്ച് ഇഡ്ഡലിയും താഴെ നാല് ഇഡ്ഡലി അത്രയും മതി കേട്ടോ. അപ്പോൾ ഒൻപത് ഇഡ്ഡലി മതി ഞങ്ങൾക്ക്. അതും ബാലൻസ് ചിലപ്പോൾ ഒരെണ്ണമൊക്കെ വരും. ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്കിത് വെച്ച് മാവ് ഒഴിച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാവേ. അപ്പോൾ അങ്ങനെ ഇനി നമുക്ക് മിട്ടുവിനെ റെഡി ആക്കണം. കാരണം ഡ്രോയിങ് കോമ്പറ്റീഷൻ ഇപ്പോൾ എട്ടരയ്ക്ക് എന്തോ ആണ് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് കൊണ്ട് ചെല്ലണമല്ലോ. അപ്പോൾ അങ്ങനെ മിട്ടു നേരത്തെ തന്നെ പേരൊക്കെ സ്കൂളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വേഗത്തിൽ നമുക്കിത് ഉണ്ടാക്കാവേ. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ച് പിന്നെ സൈഡ് ടേബിളിൽ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായ കട്ടൻ ചായയുടെ അപ്പോൾ രാവിലെ ഈ ഇഡ്ഡലി കഴിക്കുന്നതിന് മുന്നേ എന്തെങ്കിലും ഒരു ചെറിയ ഒരു ഒരു ബിസ്ക്കറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെറിയൊരു മധുരം കഴിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി റെഡിയായി. ഇനി ഞാൻ കട്ടൻ ചായ കുടിക്കുന്ന സമയത്ത് വെളിയിൽ ഉള്ള കാഴ്ചകൾ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. നമ്മുടെ ഓർക്കിഡ് പൂ വന്നിട്ടുണ്ട്, അപ്പോൾ അത് കാണിച്ചല്ലോ. ഇനി നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനായിട്ട് ചമ്മന്തി വയ്ക്കാമെന്ന് വിചാരിച്ചു. വെള്ള ചമ്മന്തി കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ ഇഞ്ചിയുടെ ചെറിയൊരു പീസും പിന്നെ ഒരു പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ടിട്ട് ഇച്ചിരി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഇത് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള എണ്ണയും അതുപോലെ കടുക്, ഉള്ളി ഇത്രയും അരിഞ്ഞതും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് പൊട്ടി വന്നപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടിയപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് തള വരുമ്പോൾ ഓഫ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചമ്മന്തിക്കറി നല്ല സ്മെല്ലാണ് കേട്ടോ ഇവിടെ. നല്ല ഇഞ്ചിയുടെയൊക്കെ ആ ഒരു ഫ്ലേവർ, ആ ഒരു സ്മെല്ല് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല നല്ല സ്മെല്ലാണ്. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും അതുപോലെ ചമ്മന്തിയും കൂട്ടി കഴിക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് ഇഡ്ഡലി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള രണ്ട് ഇഡ്ഡലിയാണ്. ഇനി നമ്മൾ കുറച്ച് ചമ്മന്തി കൂടെ കഴിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഞാനിവിടെ കട്ടൻ ചായ എടുത്തിട്ടുണ്ട്, അതുപോലെ പഴം എടുത്തിട്ടുണ്ട്. എനിക്ക് പഴം ഇഡ്ഡലിയുടെ കൂടെ കഴിക്കുന്ന അത്ര ഇഷ്ടമല്ല. പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാമല്ലേ എന്ന് പറഞ്ഞിട്ടൊരു ആഡംബരം കുറയ്ക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ പുട്ടിനോട് പഴം കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പുട്ടും പഴം അല്ലെങ്കിൽ ഉപ്പുമാവിൻ്റെ കൂടെ പഴം കഴിക്കാൻ എനിക്കത് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇവിടെ കട്ടൻ ചായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമുക്കത് മിട്ടുവിനെ ഇപ്പോൾ ഇത് ഡ്രോയിങ് കോമ്പറ്റീഷൻ ഉണ്ടെന്ന് കേട്ടോ. അവരിങ്ങനെ ഷീറ്റൊക്കെ ഇട്ടിട്ട് അവിടെ ഇരുത്തി പേപ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി കളറൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരും. അപ്പോൾ ഒരു ഒരു ഏകദേശം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അതിന് ശേഷം നമുക്ക് പോയി വിളിക്കാം. അപ്പോൾ ഞാൻ പുറത്തൊക്കെ വന്ന് നിന്നതാണ്. അങ്ങനെ ഇനി നമുക്ക് നോക്കാം കേട്ടോ. കഴിഞ്ഞൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയും കുറേ ഉണ്ട്, ഇവിടെ നിൽക്കണ്ട. കാരണം ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരുന്നെങ്കിൽ കളർ ചെയ്യത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊക്കെ കൊടുത്ത് നമ്മളവിടെ പേരൊക്കെ എഴുതി കൊടുത്തതിന് ശേഷം തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഡ്രോയിങ് ക്ലാസ്, ഇത് ഡാൻസ് ക്ലാസ്സിന് വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയതിന് ശേഷം ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പപ്പയ്ക്കൊരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്നലെ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇവിടെ ടെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം വെയിറ്റ് ചെയ്ത് നിൽക്കണേ. അപ്പോൾ അങ്ങനെ അപ്പോൾ എനിക്കവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. മഴ ഇപ്പോൾ കഴിഞ്ഞ് ചെറിയൊരു വെയിൽ വന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ ഗാർഡൻ ഒന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മേളിൽ നിന്നാണ് എടുക്കണം, അതുകൊണ്ടാണ് അത്ര നന്നായിട്ട് കാണാൻ പറ്റത്തത്. കുറേ ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇതാണിപ്പോൾ ആകാശത്തിൻ്റെ ഇത് നല്ല ഭംഗിയുണ്ട്. അപ്പം നമ്മൾ വീട്ടിലിപ്പോൾ വന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടെയും മഴയുണ്ടായിരുന്നു. മഴ മാറി ഇപ്പോൾ ചെറിയൊരു വെയിൽ വന്നിട്ടുണ്ട്. ഇതാണിപ്പോഴത്തെ ആകാശത്തിൻ്റെ അവസ്ഥ. അങ്ങനെ എപ്പോൾ വേണമെങ്കിലും പെട്ടെന്ന് നല്ലവണ്ണം ഇരുണ്ട് വരും, പെട്ടെന്ന് മഴ പെയ്യും, പിന്നെ വീണ്ടും ആകാശം തെളിയും. അതാ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണിപ്പോൾ. അപ്പോൾ നമുക്കിനി രാത്രിയത്തെ ഫുഡ് ഉണ്ടാക്കണം. ഉച്ചയ്ക്ക് ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏകദേശം രണ്ട് കപ്പ് വെള്ളം ഒന്ന് തിളപ്പിച്ചു. അതിൽ കുറച്ച് കോക്കനട്ട് ഓയിലും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഏകദേശം രണ്ട് കപ്പ് രണ്ട് രണ്ടര കപ്പ് മാവ് ഇതിലിട്ടിട്ടുണ്ട്. നല്ല ചൂടായതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് തണുത്തതിന് ശേഷമാണിപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂറിന് ശേഷമാണിപ്പോൾ നന്നായിട്ട് കൈ കൊണ്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കുന്നത്. അങ്ങനെ ഇത് നമ്മൾ വാങ്ങിയ പാക്കറ്റ് മാവാണ്. നമുക്കിനി ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചിലേക്ക് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് കഴിക്കുവാണെങ്കിൽ നമുക്ക് നല്ല നല്ല എന്താ പറയുക, നല്ല കുറച്ച് അത്ര ബലം പ്രയോഗിക്കേണ്ടി വരത്തില്ല ഇതിങ്ങനെ ചുറ്റിക്കാനായിട്ട്. അല്ലെങ്കിൽ കുറച്ച് ദിവസം മാവ് അതിൻ്റെ ആ ഒരു ഇതനുസരിച്ചിട്ടാണ് ഭയങ്കര പാടാണ് ഇങ്ങനെ കറക്കി അത് എടുക്കാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ടൊന്ന് കിട്ടിയെന്ന്. അപ്പോൾ അങ്ങനെ നമുക്കിനി ഇഡ്ഡലി തട്ടിലൊന്ന് ചുറ്റിച്ച് കൊടുക്കാം.
ഇടിയപ്പം എല്ലാവർക്കും ഇഷ്ടമാണ്. ഇടിയപ്പത്തിന് ഇവിടെ കഴിക്കാനായിട്ട് കടലക്കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കടല രാവിലെ തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുക്കറിൽ നന്നായിട്ട് കഴുകി ഏകദേശം ഒരു മൂന്ന് വിസിലായപ്പോഴേക്കും ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പും കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടാണ് വേവിച്ച് വെച്ചിട്ടുള്ളത് ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടുപ്പത്ത് വെച്ചതിന് ശേഷം ആ കടലക്കറിയുടെ കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇടിയപ്പം ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഒരു തട്ടിൽ ഇനി ഒരെണ്ണം ബാലൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇപ്പോൾ ആക്കി. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഇടിയപ്പത്തിൻ്റെ മൂന്ന്, അതായത് ഇഡ്ഡലിയുടെ ഇഡ്ഡലി തട്ടിൻ്റെ ആ പാത്രത്തിൽ മൂന്ന് തട്ടം നിറച്ച് വയ്ക്കാം കേട്ടോ. ഇടിയപ്പം എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഇവിടെ ഇടിയപ്പം കഴിക്കാം കേട്ടോ. വീട്ടിനും അതേ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ എല്ലാ തട്ടും ഞാൻ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളം, അതായത് നമ്മുടെ പാത്രത്തിൽ ഇച്ചിരി വെള്ളം ഒഴിക്കാം. പിന്നെ നമുക്ക് ഓരോ തട്ടായിട്ട് ഇതിനകത്തേക്ക് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുപ്പത്ത് വെച്ച് ഇത് വേവിക്കാൻ വയ്ക്കാം. ഓക്കെ, അപ്പോൾ അടു അതായത് പാത്രത്തിൻ്റെ അടപ്പൊക്കെ അടച്ച് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ സവോള കഴുകി, അതായത് തോല് കളഞ്ഞ് കഴുകി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഞാനൊരു കട്ടിങ് പ്ലേറ്റിൽ സവോള കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് രണ്ട് മൂന്ന് പീസ് വെളുത്തുള്ളിയും അതുപോലെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ എടുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊരു മീഡിയം സൈസിലെ സവോള ആയതുകൊണ്ട് തന്നെ ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു ഒന്നര കപ്പ് കടലയാണ് ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കുക്കറിലിപ്പം ഒരു മൂന്ന് വിസിലായപ്പോഴേക്കും ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടുന്ന നല്ല, അത് നല്ലതാണ്, എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കുറച്ചും കൂടെ നല്ലതാണ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കട്ട് ചെയ്ത് ഇടുന്നത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അപ്പോൾ ചിലർക്ക് ഇത് ചതച്ചിടുന്നതായിരിക്കും ഇഷ്ടം. ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനിതെല്ലാം കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് കുക്കറൊന്ന് തുറക്കാം കേട്ടോ. നമ്മുടെ കടല എങ്ങനെ വെന്തിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇനിയും വേകണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒന്നും കൂടെ എല്ലാം കൂടെ ഒന്നിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ഒരു മുക്കാൽ ഭാഗം കടല വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഞാൻ ആ ഈ കുക്കറിൽ നിന്ന് തന്നെ കടല ഒന്ന് മാറ്റിയതിന് ശേഷം കുക്കറൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇത്തിരി കടുകിട്ട് അതൊന്ന് പൊട്ടിയതിന് ശേഷം എന്താ പറയുക സവോള ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്ത സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഒരു പകുതി വേഗമാകുമ്പോഴേക്കും നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഇടാം. മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മാത്രം മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ അത് ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കടല, വേവിച്ച് മാറ്റി വെച്ച കടലയാണ്, അതിലേക്ക് ഇട്ടതിന് ശേഷം ഒരു അര കപ്പ് ചൂടുവെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല തിളച്ച വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഒരു വിസിലും കൂടെ ആയാൽ മതി, നമ്മൾ കടലക്കറി റെഡിയാവും കേട്ടോ. നമുക്കൊന്ന് അടച്ച് വെക്കാം, അടച്ച് വിസിലിട്ട് വെക്കാം. എന്നിട്ട് ഒരു വിസിലാകുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ സമയം നമുക്കിനി ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാവേ. അപ്പോൾ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കിയ ഇതും എല്ലാം നമുക്കൊന്ന് കഴുകിയെടുക്കാവേ. അപ്പോൾ പാത്രം കഴുകുന്നത് എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ പാത്രം കഴുകണം അത്ര ഇഷ്ടമില്ല. എങ്കിലും നമുക്ക് പാത്രമൊക്കെ കഴുകി നല്ല നല്ലോണം സോപ്പൊക്കെ തേച്ച് കഴുകുന്നതാണ്. കഴുകി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പാത്രമൊക്കെ നല്ലോണം ഭയങ്കര ക്ലീനാക്കി വയ്ക്കും, അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ പക്ഷേ എപ്പോഴും എപ്പോഴും പാത്രം കഴുകാൻ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. പക്ഷേ പാത്രം കഴുകുമ്പോൾ അത്ര നല്ല നീറ്റായിട്ട് കഴുകും. അപ്പോൾ നമുക്ക് പാത്രമൊക്കെ കഴുകി വെച്ചതിന് ശേഷം ഈ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിടാവേ. അങ്ങനെ ഇനി ഇപ്പം നമ്മുടെ കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഒരു വിസിലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇടിയപ്പവും ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്കൊരു കട്ടൻ ചായയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഏലക്ക, പിന്നെ കുറച്ച് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, ഇത്രയിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാവേ. അപ്പോൾ നീ നമുക്ക് കടല നോക്കാം. നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഞാനിവിടെ തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടലക്കറി റെഡിയാവുന്ന സമയത്ത് സൈഡ് അടുപ്പിൽ നമ്മുടെ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് തിളച്ചപ്പോഴേക്കും ഞാൻ തേയിലപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ചപ്പോൾ തേയിലപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കട്ടൻ ചായ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടലക്കറി റെഡിയായി. ഉപ്പൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. നമ്മുടെ ഇടിയപ്പം റെഡിയായി. നമുക്കപ്പോൾ ഇടിയപ്പം കടലക്കറിയായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പ്ലേറ്റിൽ ഇടിയപ്പം എടുത്തിട്ടുണ്ട്, കടലക്കറി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കഴിക്കാം. പിന്നെ ഇത് കഴിച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് കുട്ടികൾക്കുള്ള വീഡിയോസൊക്കെ എങ്ങനത്തെ സ്പീച്ചിൻ്റെ വീഡിയോസൊക്കെ ആണെങ്കിൽ ഒന്ന് ഒന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും thank you. പിന്നെ ഇനിയും വീഡിയോസൊക്കെ കാണാം കേട്ടോ. പഴയ വീഡിയോസൊക്കെ കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്നത്തേക്ക് നിർത്തട്ടെ. ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. Okay, bye.